റംസാൻ ഉപവാസത്തിൻ്റെ സമയത്ത് നമുക്കറിയാം ഒരുപാട് പേര് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. ഈ മരുന്നിൻ്റെ ഷെഡ്യൂളൊക്കെ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ദിവസം ഒരു നേരം മരുന്ന് കഴിക്കുന്നവരാണ്, അവർക്കത് ഭക്ഷണം കഴിച്ചിട്ടോ കഴിക്കേണ്ടതാണെങ്കിൽ അതിന് ശേഷം കഴിക്കാവുന്നതാണ്. ഭക്ഷണത്തിന് മുമ്പ് കഴിക്കേണ്ട മരുന്നുകൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പായിട്ട് വെള്ളം കുടിച്ച് ഭക്ഷണം മരുന്ന് കഴിച്ചിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചാൽ മതി. ചില ആൾക്കാർക്ക് ഈ മരുന്ന് അതിൻ്റെ കൃത്യസമയത്ത് എത്തിയില്ലെങ്കിൽ അവർക്ക് ലക്ഷണങ്ങളൊക്കെ വേസ്റ്റ് ആവുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രമേ നോമ്പ് ഉപയോഗിക്കാൻ പാ നോമ്പെടുക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഹൃദയത്തിന് ഫെയിലിയർ ഉള്ളത്, ഹാർട്ട് ഫെയിലിയർ ഫെയിലിയർ എന്ന് പറയും. ഹൃദയം നമ്മളെ നമ്മൾ ഹൃദയത്തിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഓക്സിജൻ സപ്ലൈ മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണത്. ആ ഘട്ടത്തിലൊക്കെ ഒന്ന് കൂ ഡോക്ടറോട് കൂടിയാലോചിച്ചതിന് ശേഷം എപ്പോഴാണ് കഴിക്കേണ്ടത്. കാരണം ചില മരുന്നുകൾ ചില സ്പെസിഫിക് ടൈമിൽ തന്നെ കഴിച്ചാലേ ആ ഡ്യൂറേഷനിൽ വരെ അത് നിലനിൽക്കുന്നുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. താഴെ പറയുന്ന എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ദിനചര്യയിലേക്ക് നിങ്ങൾ ഇത് മരുന്നിൻ്റെ റുട്ടീൻ മാറ്റേണ്ടതുണ്ട് എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇപ്പം കാലിൻ്റെ കണങ്കാലിലൊക്കെ ഒരു നീർവീക്കം വന്നിട്ട് ഇങ്ങോട്ട് തടിച്ച് വരുന്നൊരവസ്ഥ, വല്ലാത്ത ശ്വാസതടസ്സവും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്നൊരവസ്ഥ, ശക്തമായിട്ടുള്ള തലകറക്കം, നെഞ്ചിടിപ്പ്, നെഞ്ചിൽ മിടിപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നൊരു സാഹചര്യം, നെഞ്ചിൽ വല്ലാത്തൊരു സമ്മർദ്ദം അനുഭവപ്പെടുക അല്ലെങ്കിൽ നെഞ്ചുവേദന അനുഭവപ്പെടുക, ബോധക്ഷയം ഉണ്ടാവുക, ഇത്തരം ഘട്ടത്തിലൊക്കെ അവരെ മരുന്ന് റെഗുലർ ഷെഡ്യൂളിലേക്ക് മാറ്റേണ്ടത് മാറ്റേണ്ടതുണ്ട് എന്നുള്ളൊരു സൂചനയാണ് നൽകുന്നത്.